സ്വാഗതം എല്ലാവർക്കും. നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത് മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ചെറിയ ചുരുക്കം ചില ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മലയാളവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ്. നമുക്ക് എന്ത് ചെയ്യാം, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും സ്പീഡിൽ നിങ്ങൾ നോക്കണം. ഏറ്റവും സ്പീഡിൽ നോക്കിയാലേ നമുക്ക് ഏറ്റവും സ്പീഡിൽ എക്സാം ഹോളിലെ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആൻസർ മാർക്ക് ചെയ്യാനായിട്ട് പറ്റൂ. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. കൂട്ടത്തിൽ ചേരാത്ത പദം ഏതാണ്? കൂട്ടത്തിൽ ചേരാത്ത പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, ഇതാ എന്തൊക്കെയാണ് നോക്കിയാൽ അത്യാവശ്യം, അസന്തുഷ്ടി, അനാരോഗ്യം, അധാർമികത. ഓക്കെ, അത്യാവശ്യം, അസന്തുഷ്ടി, പിന്നെന്താണ് ചോദിച്ചത്? അനാരോഗ്യം, അതുപോലെ അധാർമികത. അധാർമികത ഇവരിൽ കൂട്ടത്തിൽ ചേരാത്തത് ഏത് എന്നാണ് ചോദിച്ചത്. അപ്പൊ ആൻസർ എന്താ വരുക? കൃത്യമായിട്ട് എന്താ വരുക? അനാരോഗ്യം, അസന്തുഷ്ടി, അധാർമികത അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏതാണ്? അത്യാവശ്യം എന്നാണ് കേട്ടോ. അത്യാവശ്യം, അതായത് ആവശ്യത്തെ, ആവശ്യം എന്നുള്ള വാക്കിനെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് നമ്മളെ പ്രാധാന്യം കാണിക്കാനായിട്ട് നമ്മൾ അത്യാവശ്യം എന്ന് പറയാറ്. ബാക്കിയൊക്കെ നോക്കി നിങ്ങൾ സന്തുഷ്ടമായത് എന്നുള്ളതിന് നമുക്ക് അസന്തുഷ്ടി നേരെ ഓപ്പോസിറ്റ് ആണ്. ആരോഗ്യം, അനാരോഗ്യം, ധാർമ്മികത, അധാർമികത എല്ലാം നമുക്ക് നെഗറ്റീവായിട്ടാണ് ഇവിടെ വരിക. ഓക്കെ, ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ആവശ്യത്തെ കാണിക്കാൻ, ആ ആവശ്യത്തിന്റെ ആവശ്യകതയെ കാണിക്കാനായിട്ട് നമ്മൾ എന്താണ് അത്യാവശ്യം എന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് ആവശ്യവും അത്യാവശ്യം രണ്ടും രണ്ടാണ് അല്ലേ? അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, വിക്ഷേപണി എന്ന ചിഹ്നം ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? വിക്ഷേപണി, വിക്ഷേപണി എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ചിഹ്നം ഏതാണെന്നുള്ളത്. അത് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ ചിഹ്നങ്ങളൊക്കെ ക്ലാസ് ചെയ്തതാണ്. വാക്യം അവസാനിച്ചു എന്ന് കാണിക്കാൻ, ആശ്ചര്യത്തെ സൂചിപ്പിക്കാൻ, ചോദ്യവാചകമെന്ന് കാണിക്കാൻ, അതുപോലെ തന്നെ വിശദീകരണത്തെ കുറിക്കാൻ. അപ്പൊ ഇതിൽ വിക്ഷേപണി ഉപയോഗിക്കുന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? വിക്ഷേപണി വെച്ചാൽ ഇതല്ലേ സാധനം. അപ്പോൾ ആശ്ചര്യത്തെ സൂചിപ്പിക്കാൻ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. ആശ്ചര്യത്തെ സൂചിപ്പിക്കാനായിട്ടാണ് നമ്മൾ വിക്ഷേപണി ഓക്കെ ഉപയോഗിക്കുന്നത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായത് ഏതാണ്? പദ ശുദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നിഘണ്ടു, രക്ഷാകർത്താവ്, ചിലവ്, പ്രവൃത്തി. അപ്പൊ ഇതിൽ ശരിയായ പദം ഏതെന്നാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നതന്നെയാണ്, എല്ലാ പദങ്ങളും നിങ്ങൾക്കറിയാം. അപ്പൊ അതിൽ ശരിയായ പദം ഏതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ശരിയായ പദം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഇതിൽ മൂന്നെണ്ണം തെറ്റാണ്, മൂന്നെണ്ണം തെറ്റാണ് അല്ലേ? പിന്നെ ഒരെണ്ണം മാത്രമേ ശരിയുള്ളൂ. അപ്പൊ അത് ഏതെന്ന് വേണം നമ്മൾ കണ്ടെത്താനായിട്ട്. ആൻസർ എന്താ വരുക? കറക്റ്റ് ആൻസർ എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിഘണ്ടു ഇങ്ങനെയാണോ എഴുതുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, വെറുതെ കാണാതെ ഒന്ന് എഴുതി നോക്കിയേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിഘണ്ടു എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ എഴുതുന്നില്ല? നിഘണ്ടു, നിഘണ്ടു ഉണ്ടാ ഇങ്ങനെയല്ലേ വരുക അല്ലേ? നിഘണ്ടു. അപ്പൊ ഇതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. നെക്സ്റ്റ് നോക്കിയാൽ ചിലവ്, ചിലവ് എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞതല്ലേ? നമ്മൾ പഠിച്ചത് എന്താ നേരെ തിരിച്ചിട്ടല്ലേ? എന്താണ് ചെലവ് എന്നല്ലേ നമ്മൾ പറയുക? ചെലവ് എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ ഇതും ബുദ്ധിമുട്ടുണ്ട്, ഇതിലും പ്രശ്നമുണ്ട്. നെക്സ്റ്റ്, പ്രവൃത്തി എന്നുള്ളതിനേക്കാൾ നമ്മൾ പറയാറുള്ളത് എന്താണ്? പ്രവൃത്തിയാണ്, പ്രവൃത്തി, പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെയും മിസ്റ്റേക്ക് ഉണ്ട് ഇതിൽ. രക്ഷാകർത്താവ് എങ്ങനെയാണ്? ഇത് തന്നെയാണ് കറക്റ്റ് ആയിട്ട് എഴുതുക. നമ്മൾ ലാസ്റ്റ് പദശുദ്ധിയൊക്കെ ആയി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കൃത്യമായിട്ട് ഈ വേർഡൊക്കെ നമ്മൾ പറഞ്ഞ് പഠിച്ചതാണ്, നമ്മൾ പറഞ്ഞു പോയതാണ്. ആൻസർ വരുന്നത് രക്ഷാകർത്താവ് എന്നുള്ളതാണ് കേട്ടോ. രക്ഷകർത്താവ് അല്ല, രക്ഷാകർത്താവ് എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ഇതാണ് ശരിയായത്, ശരിയായ പദം. നെക്സ്റ്റ്, ചുവടെ ചേർത്തിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്തത് ആർക്കാണ്? ലഭിക്കാത്തത് ആർക്ക് എന്നാണ്, ലഭിക്കാത്തതാണ് ചോദിച്ചത്. Akkitham Achuthan Namboothiri, ONV Kurup, Vyloppilli Sreedhara Menon, G Sankarakurup. ആർക്കായിരിക്കും കിട്ടുക? കിട്ടാത്തത് ആർക്കാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചിട്ടുണ്ട് ജ്ഞാനപീഠം ആദ്യമായിട്ടല്ലേ. പിന്നെയോ ONV കുറുപ്പിന് ലഭിച്ചിട്ടുണ്ട്, അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വൈലോപ്പിള്ളി ശ്രീധരമേനോന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങൾ അതിൽ നിന്നും പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരുന്നു. ഓലപ്പാമ്പ് എന്ന ശൈലി ശരിയായി പ്രയോഗിച്ചിരിക്കുന്ന വാക്യം ഏത്? ഓലപ്പാമ്പ് വെച്ചാൽ എന്താണ്? ഒരു ശൈലിയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം ഓലപ്പാമ്പ്. നിങ്ങൾ ഈ തെങ്ങിന്റെ ഓലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മടക്കി മടഞ്ഞിട്ട് നിങ്ങൾ പാമ്പിനെ ആക്കാറുണ്ട്. അപ്പൊ ഓലപ്പാമ്പ് എന്ന് വെച്ചാൽ അതെന്താണ്? ഒറിജിനൽ അല്ല, ഫേക്ക് ആണ്. അപ്പൊ ഒന്നുമില്ല, നമ്മൾ പറയാറുണ്ട് ഒറിജിനൽ അല്ലല്ലോ ഓലപ്പാമ്പ്. ആ കാര്യം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ഓപ്ഷനിലേക്ക് വാ. ആ ശൈലി നമ്മൾ ശരിയായിട്ട് പ്രയോഗിച്ചത്. ഓലപ്പാമ്പിനെ കാണിച്ച് ഭയപ്പെടുത്തേണ്ടെന്ന് പലരും പറയാറുണ്ട്. നെക്സ്റ്റ്, ഓലപ്പാമ്പുകൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ല. ഓലപ്പാമ്പിനെ കുറിച്ച് കവിത എഴുതാറുണ്ട്. അതുപോലെ തന്നെ കളിക്കാൻ വേണ്ടി ഓലപ്പാമ്പിനെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഓലപ്പാമ്പ് കൊണ്ട് ഇവിടെ തന്നിട്ടുള്ളത്, ഓലപ്പാമ്പുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ഏതാ ശരിയായിട്ട് നമ്മുടെ ഒരു ശൈലി അതിൻ്റെതായിട്ടുള്ള അർത്ഥത്തോട് കൂടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഏത് വാക്യത്തിലാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏതിലാണ് വരുക? കറക്റ്റായിട്ട് ആൻസർ വരുന്നത് ഏതിലാണ്? സംശയമൊന്നും വേണ്ട. ഓലപ്പാമ്പിനെ കാണിച്ച് ഭയപ്പെടുത്തേണ്ട എന്നുള്ളത് തന്നെയാണ് കറക്റ്റ് ആൻസർ. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കണ്ടെന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അതായത് ഒന്നുമില്ല, നമ്മൾ ഫേക്ക് ആയിട്ടുള്ള സാധനം കാണിച്ചിട്ട് അത് ഒറിജിനൽ ആണെന്ന് വെച്ച് പേടിപ്പിക്കാനായിട്ട് ഇപ്പൊ തോക്കിന്റെ കളിത്തോക്ക് എടുത്ത് പോയിട്ട് നമ്മളിങ്ങനെ കാണിക്കുന്നു, അതൊക്കെ ഇതിൽ വരാം. അതായത് ഒറിജിനൽ അല്ല, എന്നാൽ ഒറിജിനൽ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെന്ന് പേടിപ്പിക്കുന്നു, അതാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഓലപ്പാമ്പ് എന്നുള്ളത്. ബാക്കിയൊക്കെ വെറുതെ കൊടുത്ത കുറച്ച് വേർഡ്സും വാക്യങ്ങൾ മാത്രമാണ്, അത് നമ്മൾ നോക്കണ്ട. നെക്സ്റ്റ്, വാഗ്വാദം എന്ന പദം പിരിക്കുന്നത് എങ്ങനെ? ഇത് എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു മൂന്നോ നാലോ തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ഈ വാഗ്വാദം. അപ്പോൾ വാഗ്വാദത്തെ എങ്ങനെയാണ് പിരിച്ചെഴുതുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ വരുക? സംശയത്തിനൊന്നും ആവശ്യമില്ല. വാഗ്വാദം എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയോ? വാഗ്വാദം എന്ന് വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വാദത്തിൽ ഏർപ്പെടുന്നതാണല്ലോ വാഗ്വാദങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാക്ക് കൊണ്ടുള്ള വാദമാണ്. ഓക്കെ, അപ്പോൾ വാക്ക് കൊണ്ടുള്ള വാദമായതുകൊണ്ട് വാക്ക് പ്ലസ് വാദമാണ് വാഗ്വാദം. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, വാക്ക് വാദം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്തത് ഇതാ ആഗ്രഹങ്ങളാണ്. കുടിക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? കുടിക്കാനുള്ള ആഗ്രഹം, ജിജ്ഞാസ, ബുഭുക്ഷ, വിവക്ഷ, അതുപോലെ പിപ്പാസ. അപ്പൊ ഇതിൽ കുടിക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? ഏതാണ്? അറിയാനുള്ള ആഗ്രഹത്തെ നമ്മളൊരു ക്യൂരിയോസിറ്റി, ജിജ്ഞാസ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കുടിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? പിപ്പാസ എന്നാണ് പറയുക. ഓക്കെ, പിപ്പാസ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ? പിപ്പാസയാണ് കുടിക്കാനുള്ള ആഗ്രഹമായിട്ട് നമ്മൾ പറയുക, പിപ്പാസ. അടുത്തത് പച്ച പ്ലസ് കുതിര ചേർത്തെഴുതുമ്പോൾ സംഭവിക്കുന്ന മാറ്റത്തെ കുറിക്കുന്ന സന്ധി ഏതാണ്? നിങ്ങൾക്ക് തന്നെ അറിയാം, പച്ച അധികം കുതിര, ഇതിനെ ചേർത്തെഴുതിയാൽ എന്താ വരുമെന്ന് നിങ്ങൾക്കറിയാം. അത് രണ്ട് ചേർക്കുമ്പോഴാണ് പച്ച കുതിരയായി മാറുന്നത്, പച്ച കുതിരയായിട്ട് മാറുന്നത്. അപ്പൊ ഇവിടെ ഒരു കൂ ഇല്ലത് ഇവിടെ വരുമ്പോൾ രണ്ട് കൂവായി എന്ന് വെച്ചാൽ ഇരട്ടിച്ചുക്ക അല്ലെ? അപ്പൊ എന്താണ് വർണ്ണം ഇരട്ടിക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ദ്വിത്വസന്ധി എന്ന് പറയും, ദ്വിത്വസന്ധി. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ദ്വിത്വസന്ധി എന്നാണ് പറയുക. കിട്ടിയെന്ന് വിചാരിക്കുന്നു, ദ്വിത്വസന്ധി. ഓക്കെ, അടുത്തത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന പഴഞ്ചൊല്ല് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വീണ്ടും ശൈലി അല്ലെങ്കിൽ പഴഞ്ചൊല്ല് ഒന്നോ രണ്ടോ വരും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം എനിക്ക് തരും, അത് തന്നെയാണ് കർമ്മയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? കർമ്മ is A boomerang എന്നൊക്കെ പറയാറുണ്ട്, തിരിച്ചിങ്ങനെ കറങ്ങി നമ്മുടെ അടുത്തേക്ക് തന്നെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഓക്കെ, സ്വയം ആപത്തിൽ ചാടുക, സ്നേഹിക്കുന്നവരെ സഹായിച്ചാൽ ആപത്തുണ്ടാക്കും, പിന്നെയോ തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അതുപോലെ തന്നെ ദുഷ്കർമ്മം ചെയ്താൽ രക്ഷപ്പെടും. ദുഷ്കർമ്മം ചെയ്താൽ രക്ഷപ്പെടും, ഉറപ്പായിട്ടും ചെയ്യും അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് എന്താണ്? തെറ്റ് ചെയ്തവൻ എന്തായാലും അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ്, സംബന്ധിക വിഭക്തി ചേർന്നു വരുന്ന പദം ഏതാണ്? എനിക്ക്, എൻ്റെ, എന്നാൽ, എന്നെ. സംബന്ധിക വിഭക്തി ചേർന്ന് വരുന്ന പദം. അപ്പൊ വിഭക്തിയെ കുറിച്ച് പറയുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, കുറച്ചധികം ടൈപ്പ് വിഭക്തികളുണ്ട്, നമുക്ക് മൊത്തം പറയാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് ഞാൻ നോക്കാം, നോക്കിയിട്ട് പറ്റുമെങ്കിൽ ചെയ്തു തരാം ഒരുമിച്ച്. അപ്പോൾ ഇത് അങ്ങനെ റെയർ ആയിട്ടൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇവിടെ സംബന്ധിക വിഭക്തി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ നമ്മളൊരു വാക്യം എഴുതുമ്പോൾ ആ വാക്യത്തിൽ ആ വാക്യത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ നാമത്തിൽ നമ്മൾ ചില മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന പ്രത്യയങ്ങളെ നമ്മൾ എന്താ വിഭക്തി എന്ന് വിളിക്കും, വിഭക്തി എന്നാണ് നമ്മൾ വിളിക്കുക. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതാ രാമൻ എന്ന് പറഞ്ഞ ആളുണ്ട്, അയാൾക്ക് വിശക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മളിങ്ങനെ വാക്യമായിട്ട് എഴുതുക, രാമൻ എന്ന് പറഞ്ഞ ആളുണ്ട്, അയാൾക്ക് വിശക്കുന്നു. ഓക്കെ, വിശക്കുന്നു. അപ്പൊ നിങ്ങൾ പറയൽ എങ്ങനെയാണ്? രാമന് വിശക്കുന്നു അല്ലെ, രാമന് വിശക്കുന്നു എന്നാണ് നിങ്ങൾ വിളിക്കുക. ശരിക്കും ഇവിടെ രാമൻ എന്നുള്ളതാണ് നാമം. അത് ഈ വാക്യത്തോട് ചേർന്നതിന്റെ അർത്ഥത്തോട് കൃത്യമായി വരാൻ വേണ്ടി നമ്മളെ രാമൻ എന്നുള്ളതിന് ഞാൻ എന്ത് ചെയ്തു, ആ അർത്ഥത്തോട് കൃത്യമായി ചേരാൻ വേണ്ടി ഞാൻ രാമന് എന്നാക്കി. രാമൻ വിശക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഇങ്ങനെ രാമന് വിശക്കുന്നു എന്നാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു വാക്യത്തോട് ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചില നാമങ്ങൾക്ക് മാറ്റം വരുത്താറുണ്ട്. അതിനാണ് വിഭക്തി എന്ന് പറയും. അതൊക്കെ ഒരുപാട് ഒരു ആറോ ഏഴോ ടൈപ്പ് ഉണ്ട്. ഇവിടെ ചോദിച്ചാൽ അതിലൊന്നാണ് സംബന്ധിക വിഭക്തി ചേർന്ന് വരുന്ന പദം ഏതെന്നാണ്. അപ്പോ ഇങ്ങനെ രാമന് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ സംബന്ധിക വിഭക്തിയിൽ നമ്മൾ രണ്ട് പ്രത്യയങ്ങളാണ് ഉപയോഗിക്കുക പ്രധാനമായിട്ടും. ഒന്ന് ഇന്റെ എന്ന അർത്ഥത്തിൽ വരും, മറ്റേത് ഉടെ, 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 അതായത് അവന്റെ, അവന്റെ, അല്ലെങ്കിൽ രാമന്റെ, രാമന്റെ. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് എന്താണ്, രാമന്റെ കാറ് പഞ്ചറായി. അപ്പൊ നമ്മൾ എന്ത് വിളിക്കും? രാമനുണ്ട്, അയാൾക്കൊരു കാറുണ്ട്, അത് പഞ്ചറായി. ബാക്കി എഴുതുമ്പോൾ എന്ത് എഴുതും? രാമന്റെ കാറ് പഞ്ചറായി. അപ്പൊ കാറ് പഞ്ചറായി ആരുടേതാണെന്ന് ചോദിച്ചാൽ രാമന്റെ. അപ്പൊ ആ രാമൻ എന്ന നാമത്തിന് ഞാൻ ഇന്റെ എന്നുള്ള പ്രത്യയം ചേർത്തു. അങ്ങനെയാണ് രാമന്റെ ആയത്. അങ്ങനെ ഇന്റെ അല്ലെങ്കിൽ കൂടെ ഇപ്പൊ അവൾ, അതിന് നമ്മൾ അവളുടെ എന്നൊക്കെ പറയാം അർത്ഥത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. അല്ല അവരുടെ, ആ ഉടെ എന്നൊക്കെ വരുന്നത്, ഇതൊക്കെ വരുന്നത് സംബന്ധിക പിന്നെ വിഭക്തിയിലാണ് വരിക, പ്രത്യയങ്ങളാണ് വരുന്നത്. അപ്പൊ അത് ഉപയോഗിച്ച് ഇവിടെ ഏതുള്ളത്? എനിക്ക്, എന്നാൽ, എന്നെ, എന്റേതാ. ഇന്റെ വരുന്നത് ഏതാണ്? ഇതിൽ എന്റെയാണ്, എന്റെയാണ്. ഓക്കെ, അപ്പോൾ ഇൻ്റെ ആയാലും കൂടെ ആവാം, എന്നൂടെ എന്നൊക്കെ വന്നേക്കാം. അപ്പോൾ അത് വരുന്ന സംബന്ധിക വിഭക്തി ചേർന്ന് വരുന്നത് ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിൽ എൻ്റെ എന്നുള്ളതിലാണ്. നെക്സ്റ്റ്, ഇത് കർത്തവ്യതാ മൂഢൻ എന്ന പ്രയോഗത്തിന് അനുയോജ്യമായ അർത്ഥം എന്താണ്? നല്ലൊരു ചോദ്യമാണ്. ഇത് കർത്തവ്യതാ മൂഢൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം ഇത് ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, ഇത് കർത്തവ്യതാ മൂഢൻ എന്ന പ്രയോഗത്തിന് അനുയോജ്യമായ അർത്ഥം എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്നയാൾ, അന്യരുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നയാൾ, ആത്മസംതൃപ്തിയിൽ അഭിരമിക്കുന്ന ആൾ, അതുപോലെ തന്നെ കാര്യപ്രാപ്തി ഇല്ലാത്തയാൾ. ഇതിൽ ഇത് കർത്തവ്യതാ മൂഢൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതന്നെയാണ്. എന്താണ് അവസ്ഥ? ഇതന്നെ, ഇതൊക്കെ തന്നെ അവസ്ഥ. എക്സാമാണ് മറ്റന്നാൾ, ഒരെത്തുമ്പടിയിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ല, അതന്നെയാണ് സാധ്യത. എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ആളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇത് കർത്തവ്യതാ മൂഢൻ. Okay, clear? Okay, ഒരുപാട് ഇത് കർത്തവ്യതാ മൂഢന്മാരുണ്ട്. അപ്പൊ എന്താണ് സ്റ്റിൽ എക്സിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഞാനടക്കം എല്ലാവരും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഇത് കർത്തവ്യതാ മൂഢൻ അല്ലെ, ഒരു സംസ്കൃത ഇതൊക്കെ പോലെ ഉണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മളിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും പഠിക്കുക. വരുന്ന സമയങ്ങളിൽ നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് അത്രയേ സമയമുള്ളൂ, ഉണ്ട് ഉള്ള സമയം നന്നായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ, എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക, മോട്ടിവേറ്റഡ് ആയിരിക്കുക. ഓക്കെ, എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കണം, ഇൻട്രൻസിക്കലി മോട്ടിവേറ്റഡ് ആയിരിക്കണം. അടുത്ത സെഷനിൽ കാണാം. ഇഷ്ടപ്പെട്ട ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. അഭിപ്രായങ്ങളൊന്നും ആരും കുറിക്കുന്നൊന്നുമില്ല, അതൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ എഴുതുക. സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. ഇനി ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ലിങ്ക് ID ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, അതിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകുന്നുണ്ടെങ്കിൽ കുറച്ചധികം ഫോളോവേഴ്സിന് ഉണ്ടാക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you, thank you.